നമസ്കാരം, Ente Malayalam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ വാല്മീകിയുടെ ആത്മകഥയിലെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വാൽമീകി പൂർവ്വജന്മത്തിൽ കാട്ടാളനായി നടന്ന സമയത്ത് കാണുന്നവരുടെ എല്ലാം കയ്യിൽ നിന്നും പിടിച്ചു പറിച്ചും ഓരോ വസ്തുക്കൾ പിടിച്ചു പറിച്ചും മോഷ്ടിച്ചുമൊക്കെയാണ് നിത്യവൃത്തി കഴിച്ചു പോരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുനിമാർ വസിക്കുന്ന വനത്തിൽ നിന്നും സപ്തർഷികൾ വരുന്നത് കണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു, അവരുടെ കയ്യിലുള്ള വസ്തുക്കൾ പിടിച്ചു പറിക്കാനായിട്ട്. ഇത്രയുമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോ കേൾക്കാത്തവർ അതൊന്ന് കേട്ടേൽക്കണേ. മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, വസിഷ്ഠൻ, ഇത്രയും പേരാണ് സപ്തർഷികൾ. അപ്പോൾ രത്നാകരൻ എന്ന ആ കാട്ടാളൻ എന്താണ് ഈ മഹർഷിമാരോട് പറയാൻ പോകുന്നതെന്ന് കേൾക്കാം. മധ്യാഹ്ന മാർത്താണ്ഡ തേജസ് സ്വരൂപികൾ നിർദ്ദയം പ്രാപ്തനാം ദുഷ്ടനാം എന്നെയും വിദ്രുതം നിർജ്ജനെ ഘോര മഹാവനെ ദുഷ്ട സസംഭ്രമമെന്നോടരുൾ ചെയ്തു. മധ്യാഹ്നം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ പകുതി. മധ്യാഹ്ന മാർത്താണ്ഡ തേജസ് സ്വരൂപികൾ, ഒരു ഉച്ച സമയത്ത് ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെ പോലെയുള്ള തേജസ്സാർന്ന ആ മഹർഷിമാർ ആ ഘോരവനത്തിൽ, മറ്റാരും ജനവാസം ഇല്ലാത്ത സ്ഥലമാണല്ലോ, ആ നിബിഡവനത്തിൽ ഇങ്ങനെ സംഭ്രമത്തോടുകൂടി അവർ നിൽക്കുന്നു. ഈ കാട്ടാളൻ എന്ത് ചെയ്യാനാണ് തങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നതെന്ന് നിൽക്കുന്ന സമയത്ത് തിഷ്ട തിഷ്ടത്വയാ കർത്തവ്യമത്ര കിം ദുഷ്ടമിതേ പരമാർത്ഥം പറകെന്നു തുഷ്ട്യാ മുനിവരന്മാരരുൾ ചെയ്തപ്പോൾ നിഷ്ഠുരാത്മാവായ ഞാനും അവർകളോട് ഇഷ്ടം മതിയം പറഞ്ഞേൻ നൃപാത്മജ. അവർ ചോദിക്കുന്നു, നീ ഇങ്ങനെ ഞങ്ങളോട് ഉള്ളതെല്ലാം എടുക്കാൻ ആജ്ഞാപിക്കുന്നു, അങ്ങനെ നിന്നാൽ ഇത് പറയാനുള്ള കാരണം നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കണ്ടവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് പറഞ്ഞു കാട്ടാളൻ? പുത്രധാരാദികളുണ്ടെനിക്കെത്രയും ക്ഷുതൃപ്രപീഡിതന്മാരായിരിക്കുന്നു. എനിക്ക് പുത്രന്മാരും ഭാര്യയുണ്ട്, അവർ ക്ഷുത്തും തൃടും മൂലം പ്രപീഡിതന്മാരായിരിക്കുന്നു, വിശപ്പും ദാഹവും മൂലം വളരെ വലഞ്ഞ് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. വൃത്തി കഴിപ്പാൻ വഴിപോക്കരോട് ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാകുന്നു, നിങ്ങളോടും ഗ്രഹിച്ചിടണമേതാനും ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ. നിത്യവൃത്തി കഴിക്കുന്നതിന് ഞാൻ വഴിപോക്കരുടെ കയ്യിൽ നിന്നും പിടിച്ചു പറിച്ചൊക്കെയാണ് കഴിയുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്നും എനിക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് കുറിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള വസ്തുക്കൾ പിടിച്ചു പറിക്കാനാണ് ഞാൻ ഓടി വന്നതെന്ന് പറയുന്നു. ചൊന്നാർ മുനിവരന്മാരത് കേട്ടുടൻ എന്നോട് മന്ദസ്മിതം ചെയ്തു സാദരം, എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നത് കേൾക്കണം, നിൻ കുടുംബത്തോട് ചെന്ന് ചോദിക്ക നീ, നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ടു വാങ്ങിയിടുമോ? അപ്പോൾ ആ മഹർഷിമാരെന്താണ് പറഞ്ഞത്? അവർ മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ട് വാങ്ങിയിടുമോ? നീ നിന്റെ കുടുംബത്തോട് ചെന്ന് ചോദിക്കുക. അവർക്ക് വേണ്ടി ഈ പാപങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നല്ലോ ഈ കാട്ടാളൻ. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ പാപങ്ങൾ ചെയ്യുന്നു, ആ പാപത്തിന്റെ ഫലം നിങ്ങൾ കൂടി അനുഭവിക്കുമോ, പങ്കിട്ട് അനുഭവിക്കുമോ എന്ന് ചോദിച്ച് വരാൻ പറഞ്ഞു. എന്നു നീ ചെന്ന് ചോദിച്ചു വരുവോളം നിന്നിടും അത്രൈവ ഞങ്ങൾ നിസ്സംശയം. ഇങ്ങനെ നീ ചോദിച്ചു വരുവോളം ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് മഹർഷിമാർ പറഞ്ഞു. ഇത്തമാകർണ്യ ഞാൻ വീണ്ടും പോയി ചെന്നു മൽപുത്ര ഭാര്യാദികളോട് ചോദ്യം ചെയ്തേൻ. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെ ഒക്കെ ഭരിച്ചുകൊള്ളുന്നു ദിനം പ്രതി. തൽഫലമൊട്ടിട്ട് നിങ്ങൾ വാങ്ങിടുമോ? അല്പാൽപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ ചെയ്യുന്ന പാപങ്ങളെല്ലാം നിങ്ങൾ കൂടി പകുത്തനുഭവിക്കുമോ, അതോ ഞാൻ തന്നെ ഇത് അനുഭവിക്കേണ്ടി വരുമോ? സത്യം പറയണം എന്ന് അവരോട് ചൊല്ലി. സത്യം പറയണമെന്ന് ഞാൻ ചൊന്നതിൻ ഉത്തരമായവർ എന്നോട് ചൊല്ലിനാർ. നിത്യവും ചെയ്യുന്ന കർമ്മഗുണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. എന്ത് പറഞ്ഞു? നിത്യവും ചെയ്യുന്ന കർമ്മഫല ഗുണം അത് ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവർ തന്നെ അനുഭവിക്കത്തേ ഉള്ളൂ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അതിന്റെ പകുതിയൊന്നും ഞങ്ങൾ അനുഭവിക്കത്തില്ല. അവരവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവരവർ തന്നെ അനുഭവിക്കും. ഈ വരികളിലൂടെ എഴുത്തച്ഛൻ നല്ലൊരു സന്ദേശമാണ് തരുന്നത്. പല നിഷ്ഠൂരമായ പ്രവൃത്തികളും പല ദുഷ്കർമ്മങ്ങളും ചെയ്ത് ഇന്നും മനുഷ്യരെ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഓരോ പ്രവൃത്തി, നല്ല പ്രവൃത്തി ചെയ്യുന്നവർക്ക് നല്ല ഫലം കിട്ടും, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അതിന്റെ ഫലം കിട്ടും. അങ്ങനെ നല്ലൊരു സന്ദേശമാണ് ഈ വരികളിലൂടെ എഴുത്തച്ഛൻ പറയുന്നത്. ഇത് കേട്ടപ്പോഴേ ഈ കാട്ടാളന് മനസ്താപമുണ്ടായി. അന്തഃകരണം ശുദ്ധമായി എന്നാണ് പറയുന്നത്. ശുദ്ധമായി. ഈ വാക്കുകൾ കേട്ടപ്പോഴേ ശരിക്കും കുടുംബത്തിന് വേണ്ടി പിടിച്ചു പറിക്കുന്നു, അന്യന്റെ മുതൽ കട്ടും കവർന്നും പിടിച്ചു പറിച്ചും കൊണ്ടു കൊടുക്കുന്നു, അവരതിന്റെ ഫലമൊന്നും അനുഭവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കാട്ടാളൻ ആ മനസ്സിൽ പെട്ടെന്ന് പശ്ചാത്താപം ഉണ്ടായി. തിരിച്ചു വന്ന് മഹർഷിമാരുടെ കാൽക്കൽ നമസ്കരിച്ചു. അപ്പോൾ മഹർഷിമാർ പറയുന്നു, ഞങ്ങൾ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് രാമരാമ ജപിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ പോയി. ആ കാട്ടാളൻ അവിടെ ഇരുന്ന് രാമരാമ ജപിച്ചു വർഷങ്ങളോളം, വർഷങ്ങൾ പോയതറിയാതെ. മഹർഷിമാർ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവിടെ ഒരു ചുതൽപ്പുറ്റ് കണ്ടു, ഉയർന്നു നിൽക്കുന്നത് കണ്ടു. അവരാ പുറ്റ് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ താടിയും മുടിയും ജടയൊക്കെ ആയ ഒരു മനുഷ്യക്കോലം കണ്ടു. അപ്പോൾ അത് അങ്ങനെ അതൊരു പുതിയ ഒരു ഒരു ജ്ഞാനം കിട്ടിയ ഒരു മനുഷ്യനായി ആ കാട്ടാളൻ മാറി. അപ്പം വാൽമീകം എന്ന് പറഞ്ഞാൽ ചിതൽപ്പുറ്റ്, വാൽമീകത്തിൽ നിന്നും വന്നതുകൊണ്ട് വാൽമീകി എന്ന് പേര് കൊടുത്തു. ഇങ്ങനെയാണ് വാൽമീകി മഹർഷിയായ കഥ പറയുന്നത്. വാൽമീകി മഹർഷിയെ ആദ്യ കവി എന്നാണ് നമ്മൾ കരുതുന്നത്. രാമായണ ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് ആദികാവ്യമെന്നും അതിനെ വിളിക്കുന്നു. രത്നാകരൻ എന്ന തസ്കരനെ ഒരു മുനിയാക്കിയ മഹത്വം രാമായണത്തിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു.
എഴുത്തച്ഛനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹൂഹു എന്ന ഗന്ധർവൻ്റെ മനുഷ്യജന്മമാണ് സിദ്ധപുരുഷനായ തുഞ്ചത്താചാര്യൻ എന്നും ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, പറ്റിയാൽ കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.